ഈ പൂവുകൾ നല്ല രസമാട്ടോ. ഈ പൂവ് കാണാൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിന്റെ പേരാണ് ശവനാറിപ്പൂ. അത് മോശമായി ഗൈസ്. ചെന്നുടനെ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ലഞ്ചായിരുന്നു. ഞങ്ങൾ ഉച്ച സമയത്താണ് എത്തിയത്. ചിക്കൻ കറി, പപ്പടം, സാമ്പാർ, വെജിറ്റേറിയൻസും ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. പിന്നെ ഒരു ക്യാബേജ് തോരൻ, പിന്നെ ബസ്മതി റൈസ് ഉള്ളത്. ഇത് നമ്മളുടെ സ്റ്റേയുടെ മുകളിലുള്ള അവരുടെ വേറൊരു സ്റ്റേ ആണ്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇങ്ങനെ കഴിക്കാം. നല്ല പൂക്കളാട്ടോ. പൂക്കളിനൊക്കെ ഭയങ്കര കളറുമാണ്. തണുപ്പായതുകൊണ്ടായിരിക്കാം. ഇതാണ് നമ്മളുടെ സ്റ്റേ. ഇതിന്റെ ഫ്രണ്ടിലോട്ട് പച്ച പരവതാനിയാണ് ഗൈസ്, നോക്കൂ.